നമസ്കാരം. Sabarimala യിലെ സ്വർണ്ണപ്പാളി വിവാദം. ഒരുപക്ഷെ ഈ വാർത്ത ആദ്യം പുറത്തുവിട്ടത് തത്വമയിയാണ്. നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ കാര്യം പറയുന്നുണ്ട്. അപ്പോഴും ഈ ഒരു ഘട്ടത്തിൽ മറ്റ് വാർത്താമാധ്യമങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് നിൽക്കുന്നത് പ്രത്യേകിച്ചും കോടതിയുടെ ആ ഒരു വിധിയുടെ പശ്ചാത്തലത്തിലാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ ക്രമക്കേടാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് സ്വർണത്തിൻ്റെ അംശം കുറഞ്ഞതായി കണ്ടെത്തിയിരിക്കുന്നത്. അപ്പോഴും ഇതിൽ ബോധപൂർവം നമ്മൾ മറന്നുപോകുന്ന ഒരു സംഭവമുണ്ട്. ഈ സംഭവങ്ങളുടെ തുടക്കം എവിടെ നിന്നാണെന്ന് ആലോചിക്കുക. ഈ വർഷം, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെപ്റ്റംബർ ഏഴാം തീയതി നാലാം ഓണത്തിൻ്റെ അന്ന്, ചതയ ദിനത്തിൻ്റെ അന്ന്, അന്ന് ചന്ദ്രഗ്രഹണമായിരുന്നു. അന്ന് രാത്രിയാണ് നേരത്തെ നടയടച്ച ശേഷം ഈ ദ്വാരപാലകന്മാരുടെ സ്വർണ്ണപാളികൾ വീണ്ടും അറ്റകുറ്റപ്പണിക്കായി ചെന്നൈയിലേക്ക് അമ്പട്ടൂരുള്ള സ്മാർട്ട് ക്രിയേഷൻസിലേക്ക് കൊണ്ടുപോയത്. അതിൽ DevaswomBoard പറയുന്ന ന്യായീകരണം, ഇത് ദേവസ്വം ബോ ദേവസ്വം ബോർഡിൻ്റെ ഉദ്യോഗസ്ഥരെ അറിയിച്ചിട്ടാണ് ഇത്തരത്തിൽ അവർ ചെയ്തത് എന്നുള്ളതാണ്. അതായത് ദേവസ്വത്തിൻ്റെ തിരുവാഭരണം commissioner, executive officer, assistant executive officer, മറ്റ് വിജിലൻസ് ഉദ്യോഗസ്ഥർ എന്നിവരുടെ അറിവോടുകൂടിയാണ് ഇത് കൊണ്ടുപോയതെന്നാണ് DevaswomBoard president P S പ്രശാന്തിൻ്റെ അഭിപ്രായം. പക്ഷേ നമ്മൾ ഇപ്പോഴും ഈ പഴയ കാലം, അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെയും അല്ലെങ്കിൽ അന്നത്തെ പ്രസിഡന്റായ പത്മകുമാറിൻ്റെയൊക്കെ പിന്നാലെ നമ്മൾ പോകുമ്പോൾ നമ്മൾ ബോധപൂർവം വിസ്മരിച്ചു പോകുന്ന ഒരു കാര്യം, ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അത് വീണ്ടും കൊണ്ടുപോകുന്നതിൻ്റെ പിന്നിലുള്ള ചേതോവികാരം എന്തെന്നുകൂടി നമ്മൾ ഒന്നുകൂടി ചെയ്യേണ്ടിയിരിക്കുന്നു. കാര്യം ഇത് ഇതുവരെയും വീണ്ടും വാർത്തകളിൽ വരുന്നില്ല. ഈ വരുന്നതത്രയും രണ്ടായിരത്തി പത്തൊൻപതിലെ കാര്യമാണ്. ആ സമയത്ത് നടന്ന ക്രയവിക്രയങ്ങളും മറ്റു കാര്യങ്ങളുമാണ് നിറഞ്ഞു നിൽക്കുന്നത്. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഇതിൽ നിന്നാണല്ലോ തുടക്കം. ഇത് കണ്ടുപിടിക്കപ്പെട്ടതോടുകൂടിയാണ് കോടതിയിലേക്ക് ഈ കേസ് വീണ്ടും പോകുന്നത്. സ്പെഷ്യൽ കമ്മീഷണർ പ്രത്യേക പരാതി കൊടുക്കുന്നു. അതായത് അദ്ദേഹത്തിൻ്റെ പെർമിഷൻ ഇല്ലാതെയാണ്, കോടതിയുടെ പെർമിഷൻ ഇല്ലാതെയാണ് ഇത്തരം കാര്യങ്ങൾ കൊണ്ടുപോയതെന്ന്. തുടർന്നുള്ള കോടതിയുടെ അന്വേഷണം, കോടതി നിയോഗിച്ച വിജിലൻസിന്റെ അന്വേഷണത്തിലാണ് ഈ ക്രമക്കേടുകൾ മൊത്തം കണ്ടെത്തുന്നത്. അപ്പോൾ ഇതിന്റെ തുടക്കം എന്ന് പറയുന്നത് ഈ വർഷം, അതായത് ഈ കഴിഞ്ഞ മാസം സെപ്റ്റംബർ ഏഴാം തീയതി നാലാം ഓണ ദിവസം ചതയ ദിനത്തിൽ രാത്രി അവിടെ നിന്നും വീണ്ടും ഇത് അമ്പത്തൂരിലേക്ക് കൊണ്ടുപോയ സാഹചര്യമാണ്. അത് വീണ്ടും ഒന്നുകൂടി പുനഃപരിശോധിക്കപ്പെടേണ്ടിയിരിക്കുന്നു, അന്വേഷണത്തിൽ വരേണ്ടിയിരിക്കുന്നു. ഇപ്പോഴും മാധ്യമങ്ങളൊക്കെയും, കേരളത്തിലെ മാധ്യമങ്ങൾ ആ ഒരു സംഭവം മറന്നിട്ട് രണ്ടായിരത്തി പത്തൊൻപതിലെ കാര്യത്തിലേക്ക് പോവുകയാണ്. കാര്യം ഇതിൻ്റെയൊക്കെ തുടക്കം ഈ ഒരു സംഭവത്തിൽ നിന്നാണെന്ന് വീണ്ടും ഓർമ്മപ്പെടുത്തുകയാണ്. ഇതിന് ശേഷമാണ് ഈ പറഞ്ഞ മന്ത്ര ഗോൾഡ്, അതായത് സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ കീഴിലുള്ള മന്ത്ര ഗോൾഡിൻ്റെ ഒരു വീഡിയോ പുറത്തു വരുന്നു. ക്ഷേത്രങ്ങളിൽ സ്വർണ്ണാഭരണം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട അബദ്ധ ധാരണകൾ തിരുത്തിക്കൊണ്ടുള്ള അവരുടെ ഒരു വീഡിയോ, അതായത് ദേവസ്വം ബോർഡിൻ്റെ ഇപ്പോഴത്തെ ആദ്യത്തെ ആ ഒരു ന്യായീകരണങ്ങളെ അത് ശരിവെക്കുന്ന രീതിയിലുള്ളൊരു വീഡിയോ ഈ സ്മാർട്ട് ക്രിയേഷൻസിൻ്റെ തന്നെ എം ഡി ആയിട്ടുള്ള പങ്കജ് ഭണ്ഡാരി പോസ്റ്റ് ചെയ്യുന്നു. പിന്നീടാണ് ഈ വിവാദങ്ങളൊക്കെയും വരുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും ഇത് കൊണ്ടുപോയതിന് പിന്നിലെ ഉദ്ദേശം എന്താണ്? രണ്ടായിരത്തി പത്തൊൻപതിൽ ചെയ്തു എന്ന് പറയുന്നു. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിലെ അന്വേഷണം വരുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ഈ വിജയ് മല്യ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ ഈ ക്ഷേത്രം സ്വർണം പണിയുമ്പോൾ അദ്ദേഹം ചെന്നൈ ആസ്ഥാനമായിട്ടുള്ള ജെ എൻ ആർ കമ്പനി കൊണ്ടുവന്നാണ് ഇത് ഇതിൻ്റെ ക്ലാഡിംഗ് നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിന് നാൽപ്പത് വർഷത്തോളം ഗ്യാരണ്ടിയാണ് പറഞ്ഞിരിക്കുന്നത്. നാൽപ്പത് വർഷത്തെ ഗ്യാരണ്ടി അവർ പറയുമ്പോൾ വീണ്ടും ഇത് രണ്ടായിരത്തി പത്തൊൻപതിൽ പോറ്റി കൊണ്ടുപോകുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വീണ്ടും ഇതേ ടീം തന്നെ ദേവസ്വം ബോർഡിലെ മറ്റുദ്യോഗസ്ഥർ ചേർന്ന് വീണ്ടും കൊണ്ടുപോകുന്നു. അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കൊണ്ടുപോയതിന് പിന്നിലെ ചേതോ വികാരം ഒന്നുകൂടി ഈ അന്വേഷണ പരിധിയിലേക്ക് കൊണ്ടുവരേണ്ടിയിരിക്കുന്നു. ഇത് മറ്റു മാധ്യമങ്ങളാരും അങ്ങനെ പറഞ്ഞു കേൾക്കുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും ഇത് ഓർമ്മപ്പെടുത്തുന്നത്. കൃത്യമായി എന്തായാലും ജസ്റ്റിസ് കെ ടി ശങ്കരൻ ഇപ്പോൾ അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ സന്നിധാനത്ത് ഇന്നലെ എത്തി അതിൻ്റെ തെളിവുകൾ ശേഖരിക്കുകയാണ്. അന്വേഷണം നടക്കുകയാണ്. ഈ അന്വേഷണം സംബന്ധിച്ച കൂടുതൽ കാര്യങ്ങൾ ഇപ്പോൾ പുറത്തുവിടാൻ പാടില്ല എന്നാണ് കോടതിയുടെ നിർദ്ദേശം. അതുകൊണ്ട് തന്നെ അത് ഒരു രഹസ്യ സ്വഭാവത്തോടു കൂടി തന്നെ ഇരിക്കുന്നു. പക്ഷേ സെപ്റ്റംബർ ഇരുപതാം തീയതിയാണ് പമ്പയിൽ അയ്യ ആഗോള അയ്യപ്പ സംഗമം നടന്നത്. അതിന് തൊട്ട് മുൻ മുൻപായി ഈ സെപ്റ്റംബർ ഏഴാം തീയതി ഇത് വീണ്ടും കൊണ്ടുപോയത് എന്തിനാണ് എന്നുള്ളത് വീണ്ടും ഒരു ചോദ്യമായി. അത് ഈ ഇത്തരത്തിലുള്ള ഒരുപാട് ആരോപണങ്ങൾക്ക് നടുവിൽ ഒരു പുകമറയെന്നോണം നിൽക്കുകയാണ്. അതിന് ഇനിയും കൃത്യമായൊരു ഉത്തരം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. മാത്രമല്ല, ഇതിനോടൊപ്പം ദേവസ്വം ബോർഡിൻ്റെ പല വിധങ്ങളായ അഴിമതി കഥകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഥകളൊക്കെ സത്യമാണെങ്കിൽ അതിനെതിരെ ഓരോ കാലത്തും ഇരുന്ന ഉദ്യോഗസ്ഥന്മാർ അതിൽ ശിക്ഷിക്കപ്പെടണം എന്ന് തന്നെയാണ് ഭക്തജനങ്ങളുടെ ആവശ്യം. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒന്നടങ്കം, നമുക്ക് സോഷ്യൽ മീഡിയ തുറന്നാൽ ഒന്നടങ്കം നമ്മൾ കാണുന്നത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായി ഈ Sabarimala യുമായി ബന്ധപ്പെട്ട അഴിമതിയുടെ കഥകളും കാര്യങ്ങളുമാണ്, പഴയ വെളിപ്പെടുത്തലുകളാണ്. ചില മേൽശാന്തിമാർ, അതായത് കഴിഞ്ഞ കാലങ്ങളിലെ ചില മേൽശാന്തിമാരെങ്കിലും ചില തുറന്നു പറച്ചിലുകൾ പലയിടത്തായി നടത്തുന്നുണ്ട്. അവർക്ക് അന്ന് ഇതൊക്കെ ചില കാര്യങ്ങൾ തുറന്നു പറയാൻ, ദേവസ്വം ബോർഡിനെതിരെ ശക്തമായി തുറന്നു പറയാൻ അവർക്കൊരു പേടി ഉണ്ടായിരുന്നിരിക്കണം. പക്ഷേ ഇപ്പോൾ ചിലർ അവിടുന്നും ഇവിടുന്നുമൊക്കെ ചില കാര്യങ്ങൾ സമൂഹ മാധ്യമങ്ങൾ വഴിയെങ്കിലും പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും കോടതിയുടെ അന്വേഷണത്തിൽ, കോടതിയുടെ മേൽനോട്ടത്തിൽ അന്വേഷണം പുരോഗമിക്കുകയാണ്. ഇതിൻ്റെ കൃത്യമായ വിവരങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. അതുവരെ മാധ്യമങ്ങൾ തെറ്റായ വാർത്തകൾ നൽകാൻ പാടില്ല എന്നും കോടതി പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. അത് കണക്കിലെടുത്തുകൊണ്ട് തന്നെ നമ്മൾ മറ്റ് അഭ്യൂഹങ്ങൾക്കൊന്നും പോകുന്നില്ല. പക്ഷേ ഈ ഏറ്റവും ഒടുവിൽ ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ ഏഴാം തീയതി വീണ്ടും ഇത് അമ്പത്തൂരിലേക്ക് കൊണ്ടുപോയത് എന്താണ്, ആ അതിന് പിന്നിലെ ഒരു കാര്യം കൂടി കൃത്യമായി അറിയേണ്ടിയിരിക്കുന്നു. അത് സംബന്ധിച്ച് എന്തായാലും അന്വേഷണം ഉണ്ടാകും എന്ന് നമുക്ക് തീർച്ചപ്പെടുത്താം. അത് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ കൂടി ഇനി പുറത്തു വരാനുണ്ട്. Web desk Tatwamayi News.